നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയൽ കസ്തൂരിമാനിൽ നായകൻ ജീവയുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടതിനെ തുടർന്നുള്ള സംഭവങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ജീവയ്ക്ക് ബോധം വന്നെങ്കിലും 4 വർഷം വരെയുള്ള ഓർമ്മ ജീവയിൽ നിന്നും മാഞ്ഞുപോയി. തുടർന്ന് ഹോം നേഴ്സായി Kavya ജീവയെ പരിചരിക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. ഭാര്യയാണെന്ന് അറിയില്ലെങ്കിലും കാവ്യയോട് ജീവയ്ക്ക് ഇഷ്ടം തോന്നുന്നതും പറഞ്ഞു വിട്ടിട്ടും കാവ്യയെ തന്റെ പേഴ്സണൽ സെക്രട്ടറിയാക്കി Jeeva തിരിച്ചെടുക്കുന്നതുമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പ്രേക്ഷകർ കണ്ടത്. Kavya Jeeva തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ തിരിച്ചു കൊണ്ടുവന്നത് ഇന്ദിരാബായിക്കും ശിവാനിക്കും ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് Kavya വിവാഹിതയാണെന്ന് മറച്ചുവെച്ചാണ് ജീവയോട് അടുപ്പം കാണിച്ചതെന്ന് Shivani ജീവയോട് പറയുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. കാവ്യയെ ജീവയിൽ നിന്നും അകറ്റാനുള്ള ശ്രമത്തിലാണിവർ. Kavya വിവാഹിതയാണെന്ന സത്യം ജീവയോട് Shivani പറയുന്നുണ്ടെങ്കിലും Jeeva അത് വിശ്വസിക്കുന്നില്ല. വീട്ടിൽ അമ്മയും മുത്തശ്ശനും അനിയത്തിമാരും മാത്രമേ ഉള്ളൂവെന്നാണ് Kavya തന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് Jeeva ശിവാനിയോട് പറയുന്നു. എന്നാൽ Kavya ജീവയെ ചതിക്കുകയാണെന്ന് Shivani പറയുന്നു. Kavya സുമംഗലികളായ സ്ത്രീകളെ പോലെ സീമന്തരേഖയിൽ സിന്ദൂരം തൊടാറുണ്ടെന്നും താലി ധരിച്ചിട്ടുണ്ടെന്നും Shivani പറയുന്നു. ജീവയുടെ മുന്നിൽ Kavya നാടകം കളിക്കുന്നതാണെന്നും Shivani പറയുന്നുണ്ട്. ഇത് കണ്ടുപിടിക്കണമെന്ന് Shivani ജീവയോട് ആവശ്യപ്പെടുന്നതും സത്യമറിയാൻ Jeeva കാവ്യയെ നിരീക്ഷിക്കുന്നതുമൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. അതേസമയം Kavya വിവാഹിതയാണെന്ന് Jeeva മനസ്സിലാക്കുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ആശങ്ക. സീരിയൽ പ്രൊമോ എത്തിയതോടെ സീരിയൽ ആരാധകർ ആകാംക്ഷയിലാണ്. ഓർമ്മയില്ലാത്ത ജീവയെ ഉപയോഗിച്ച് ശിവാനിയും അമ്മയും കാവ്യക്കെതിരെ എന്തോ കെണിയൊരുക്കുന്നുണ്ടെന്നും സൂക്ഷിക്കണമെന്നും കാവ്യയോട് Achamma പറയുന്നതാണ് പ്രൊമോയിലുള്ളത്. പിന്നീട് ശിവാനിയും ജീവയും Kavya സിന്ദൂരം അണിഞ്ഞിട്ടുണ്ട് എന്ന് നോക്കാൻ നിൽക്കുന്നതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ എപ്പിസോഡുകളിൽ പ്രേക്ഷകർ നിരന്തരമായി ചോദിച്ചിരുന്നത് സീമന്തരേഖയിൽ സിന്ദൂരവും താലിയും അണിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ജീവയ്ക്ക് കാവ്യയോട് ഇഷ്ടം തോന്നുന്നത് എന്നാണ്. ഇതിനു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉത്തരം ലഭിക്കുക. ശിവാനിയുടെ പ്ലാൻ Achamma പൊളിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നു.
Entertainment desk, Cine Life.